വാഗമൺ ബോണാമിയിൽ ജനവാസ മേഖലയിൽ കാട്ടുപോത്തിറങ്ങി. രാത്രികാലങ്ങളിൽ വാഹനയാത്രികർക്ക് ഭീഷണി സൃഷ്ടിച്ചാണ് കാട്ടുപോത്തുകൾ റോഡിൽ തമ്പടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ രാത്രിയിൽ 3 കാട്ടുപോത്തുകളാണ് റോഡിൽ നിലയുറപ്പിച്ചത്.
കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ബോണാമിയിൽ കാട്ടുപോത്തിറങ്ങുന്നത് യാത്രക്കാർക്ക് ഭീഷണി സൃഷ്ടിക്കുന്നു. കൂട്ടമായാണ് കാട്ടുപോത്തുകൾ റോഡിലിറങ്ങുന്നത്. പകൽ തേയിലത്തോട്ടത്തിലും മരക്കൂട്ടത്തിനും ഉള്ളിൽ ഒതുങ്ങുന്ന കാട്ടുപോത്തുകൾ പുറത്തു വന്ന് യാത്രക്കാർക്ക് ഭീഷണി സൃഷ്ടിക്കും. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി കാട്ടുപോത്തുകൾ ഈ ഭാഗത്ത് നിലയുറപ്പിച്ചിട്ടുണ്ട്. 3 വലിയ പോത്തുകളാണ് പ്രദേശത്ത് തമ്പടിച്ചിരിക്കുന്നത്. പോത്തുകൾ ഇവിടെ തന്നെ തുടർന്നാൽ വിനോദസഞ്ചാരികൾക്കും ഭീഷണിയാണ്. ഇന്നലെ രാത്രിയിൽ റോഡിൽ തമ്പടിച്ച കാട്ടുപോത്തുകളെ യാത്രക്കാരാണ് ഓടിച്ചത്. നിർത്താതെ ഹോൺ അടിച്ചതോടെ കുറെ ദൂരം റോഡിലൂടെ ഓടിയിട്ട് കമ്പിവേലി കടന്ന് തേയിലത്തോട്ടത്തിലേക്ക് ഓടിമറയുകയായിരുന്നു. വനം വകുപ്പ് കാട്ടുപോത്ത് ജനവാസ മേഖലയിൽ ഇറങ്ങിയിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. തോട്ടം തൊഴിലാളികൾ താമസിക്കുന്നതിന് സമീപത്തായാണ് പോത്തുകൾ സ്വൈര്യവിഹാരം നടത്തുന്നത്. പോത്തുകൾ ഇതുവരെയും അക്രമമൊന്നും നടത്തിയിട്ടില്ലെങ്കിലും ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് ഭീഷണിയാണ്. കാട്ടുപോത്തുകളെ ഉൾവനത്തിലേക്ക് കടത്തിവിട്ട് ജനങ്ങളുടെ ആശങ്ക ഒഴിവാക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. IDUKKIVISION NEWS, Upputhara.